പലസ്തീൻ ഐക്യദാർഢ്യ പ്രതിഷേധം സംഘടിപ്പിച്ചതിന്റെ പേരിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥിനി വിഭാഗമായ ജി ഐ ഒ പ്രവർത്തകർക്കെതിരെ കേസെടുത്ത പിണറായി പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് ജി ഐ ഒ പാലക്കാട് നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും പലസ്തീൻ ഐക്യദാർഢ്യ റാലിയും നടത്തി.
Intifada! Inshallah Intifada! Inshallah Intifada! Inshallah Intifada! Intifada Inquilab! Intifada Inquilab! G I O Zindabad! G I O Zindabad! G I O Zindabad! G I O Zindabad! Abdurrahman പുനർജനിക്കും! അബ്ദുറഹ്മാൻ പുനർജനിക്കും! അബ്ദുറഹ്മാൻ പുനർജനിക്കും! അബ്ദുറഹ്മാൻ പുനർജനിക്കും!
കോട്ടമൈതാനത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം കോർട്ട് റോഡ്, സുൽത്താൻപേട്ട വഴി സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ പരിപാടി പാലക്കാട് മുനിസിപ്പൽ കൗൺസിലർ എം സുലൈമാൻ ഉദ്ഘാടനം നിർവഹിച്ചു. പലസ്തീനിലെ ഗാസയ്ക്ക് നേരെയുള്ള ഇസ്രയേൽ ക്രൂരതയ്ക്കെതിരെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതിന്റെ പേരിൽ കേസെടുക്കുന്ന പിണറായി പോലീസ് ഇരട്ടത്താപ്പാണ് കാണിക്കുന്നതെന്നും ഒരു ഭാഗത്ത് ഇരകളോടൊപ്പം നിൽക്കുന്നുവെന്ന് പറയുകയും മറുഭാഗത്ത് വേട്ടക്കാരോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന കപട നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധമുയരണമെന്നും സുലൈമാൻ അഭിപ്രായപ്പെട്ടു. ജി ഐ ഒ ജില്ലാ പ്രസിഡന്റ് സി എം റഫിയ അധ്യക്ഷത വഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി ജില്ലാ secretary K A Abdul Salam, G I O ജില്ലാ സെക്രട്ടറി സി ജാസ്മിന അബ്ദുള്ള, ശബ്നം പി നസീർ, പി എം ഹാരിസ്, അഫ്ര പട്ടാമ്പി, ഷിബില മണ്ണാർക്കാട് എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.